ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും. അപ്പം രണ്ട് ദിവസമായിട്ട് നമുക്ക് നല്ല ഗസ്റ്റൊക്കെ ഇന്ന്, അതായത് ഹസ്ബൻഡിൻ്റെ രണ്ട് പെങ്ങന്മാർ, അവരെ മക്കളും പിന്നെ എൻ്റെ അനിയത്തി മക്കളൊക്കെ ഇന്ന്. അപ്പം ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കിയത്, അതായത് ഞായറാഴ്ച ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ ഇന്ന്. അത് വീഡിയോ എടുത്തുക്കണ്, ഇൻഷാല്ല ഒരു ദിവസം ഇടാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഇന്ന്. അപ്പം സെക്കൻഡാത്താണ് അമർത്തണത്, അനിയത്തിയാണ് പരുത്തണത്, ഷിറിയാണ് ചുടണത്. അപ്പം എല്ലാവരും കൂടെ പണിയെടുക്കുമ്പോൾ വീട്ടിൽ ഭയങ്കര രസമല്ല. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് നേരം വൈകിട്ടാണ് നമ്മളെല്ലതും ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാ ദിവസത്തെ വിശേഷം പോലെ നമ്മൾ രാവിലെ തന്നെ ആറ് മണിക്ക് തന്നെ അടുക്കളയ്ക്ക് ഇറങ്ങണില്ല, എട്ട് മണിക്ക് ശേഷമാണ് ഇറങ്ങണത്. അപ്പം ഷിറി ചുടുകയാണ്, പത്തിരിക്ക് ചിക്കൻ കറിയാണ്, അത് വീഡിയോ എടുത്തിട്ടില്ല. അടുത്തത് ഉച്ചക്കൊക്കെയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഉലുവ ലേശം ഇട്ട് കൊടുത്ത് അതും പൊട്ടിച്ച് സവാള ചെറുതായി അരിഞ്ഞ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് സവാള വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കണത് നമ്മളെ പഴത്തിൻ്റെ ഉപ്പേരിയാണ്. അപ്പോൾ പഴം നുറുക്കി വെച്ചിട്ടുണ്ട്, പച്ചക്കായ പറയില്ലേ, അതാണ്. അപ്പോൾ വീട്ടിൽ ഭയങ്കര രസമായിന്ന് നാത്തൂമാരും മക്കളും പേരക്കുട്ടികളും അനിയത്തിയും അനിയത്തിൻ്റെ മൂന്ന് മക്കളൊക്കെ ആയിട്ട്. അപ്പോൾ തിങ്കളാഴ്ചത്തെ അവധിയും കൂടെ കിട്ടിയില്ല, അപ്പം തിങ്കളാഴ്ചയും കൂടെ നിന്നിട്ട് പോവാ വിചാരിച്ചിട്ട് തിങ്കളാഴ്ചത്തെ ഉച്ചക്കത്തുള്ള ഭക്ഷണമാണ് അപ്പം ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അതായത് ഇന്നാണ്. അപ്പോൾ പഴത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് അത് വേവാൻ വേണ്ടി മാറ്റി വെച്ചിക്കണ്. എന്തോ രസമല്ലേ നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ. പിന്നെ ചോറ് ഊറ്റിയാണ്. അപ്പോൾ ചോറ് രണ്ട് ട്രിപ്പായിട്ടാണ് വെക്കണത് കേട്ടോ. റൈസ് കുക്കറിലാകുമ്പോൾ കുറച്ചല്ലേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ബത്തൽ ഫ്രൈ ചെയ്തു. ബത്തൽ മസാല ആക്കണമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ കൂന്തൽ സഫിയാത്ത നന്നാക്കുകയാണ്. സഫിയാത്ത നന്നാക്കി തന്നിട്ട് ഞാൻ അതിലേക്കുള്ള മസാല ഒക്കെ ഉണ്ടാക്കി. സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു പെരട്ടി രൂപത്തിലാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. വെള്ളമില്ലാതെ വെള്ളം വറ്റിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേറെ ഫ്രൈ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊച്ചുള്ളി അരിഞ്ഞിട്ട് അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൽ നമ്മൾ അമര ഉപ്പേരിയാണ്. അമര ഉപ്പേരി ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാട്ടാ. ഏത് തിന്നാത്ത മക്കളും തിന്നും. നിങ്ങൾക്ക് ഇങ്ങനെയാണോ അമര ഉണ്ടാക്കൽ വെച്ചാൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കട്ടാ. അപ്പോൾ ബത്തളും മുളകിട്ടതാണ്. പിന്നെ കറി പറഞ്ഞത് പരിപ്പ് വേവിച്ചിട്ട് അതിൽ നമ്മൾ ചെറിയ പച്ചക്കായ ഇല്ലേ, പച്ചക്കായ ഇട്ടുങ്ങാണ്ട് പരിപ്പിൻ്റെ കറിയാണ്. ബത്തളും മുളകിട്ടതൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇതായി കാണുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ കുറേ ഒന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, കിട്ടിയതൊക്കെ വീഡിയോ എടുത്തുക്കണേ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. കറി.